വെക്കാൻ വേണ്ടിയിട്ട് ചട്ടിയിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഫ്രഷ് ചെമ്മീനാണ് കേട്ടോ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 2 ചെറിയ ഉള്ളിയും ഒരു ചെറിയ കഷ്ണം കൊടംപുളിയും ഒരു തക്കാളിയുടെ പകുതി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഈ മീൻകറിക്ക് വേണ്ട ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ചെമ്മീൻ കറിക്കുള്ള തേങ്ങയുടെ അരപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 1.5 കൈപ്പിടി ചിരകിയിട്ടുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു നുള്ള് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. പെരിഞ്ചീരകം എന്ന് വെച്ചാൽ ഫെനൽ സീഡാണ് കേട്ടോ. 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂണ് എരിവുള്ള മുളക് പൊടി. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക, ഈ തേങ്ങ നന്നായിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരയാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ നന്നായിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇനി കുറച്ച് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കുക. ആ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ അരപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ചെമ്മീൻ വേവുന്നതിനനുസരിച്ചിട്ടും പിന്നെ കറി എത്ര വേണം വെച്ചാൽ അത് നോക്കിയിട്ട് വേണം വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി ഇത് അടുത്തതായിട്ട് അടച്ചു വെച്ചിട്ട് നല്ലോണം ഈ ചെമ്മീനുണ്ടല്ലോ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ചെമ്മീൻ നല്ലോണം വെന്തതിന് ശേഷം കറി ഒന്ന് തിക്കായി കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി കാച്ചിട്ട് ഒഴിക്കാം. കറിയിലേക്ക് ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടെ താളിച്ചത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ, കറിവേപ്പിലയും കൂടെ. ഇപ്പം തന്നെ ഒന്ന് അടച്ചു വെക്കാം. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് ഒരു 3 ചെറിയ ഉള്ളി, അത്യാവശ്യം വലുപ്പമുള്ളതാണ് കേട്ടോ. അപ്പോൾ നല്ലോണം ചെറുതാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എടുത്തോളൂ. കുറച്ച് കറിവേപ്പിലയും ഒരു അധികം എരിവില്ലാത്ത ഒരു പച്ചമുളകും കൂടെ സ്ലൈസ് ചെയ്തിട്ട് കൊടുത്തിട്ട് താളിച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒഴിക്കണ സമയത്ത് ഈ താളിക്കുമ്പോൾ പച്ചമുളക് ഇട്ട് കൊടുക്കുമ്പോൾ ആ കറിക്ക് ആ ഒരു പച്ചമുളകിൻ്റെ ഒരു ഫ്ലേവർ വരും കേട്ടോ. അതാണ് ഞാൻ ലാസ്റ്റിൽ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.